വലിയ ശാപമായിട്ടാണ് പിണറായി വിജയൻ സെക്രട്ടേറിയറ്റിൽ കാലെടുത്ത് വച്ചിട്ടുള്ളത്. ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നതിന് വരെ, ആ മാസം വരെ എല്ലാ മാസവും അവസാനത്തെ വർക്കിംഗ് ഡേയിൽ ആ ശമ്പളം തന്നിരുന്നുവെങ്കിൽ ഒന്നും രണ്ടും പേർക്കല്ല, 44,000 തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം കൊടുത്ത ഉമ്മൻചാണ്ടി സാറിന്റെ കയ്യിൽ നിന്ന് അധികാരം പിണറായി വിജയന്റെ കൈകളിലേക്ക് ഇവിടുത്തെ CITUക്കാരെല്ലാം കൂടെ ഏൽപ്പിച്ചു കൊടുത്തപ്പോ 22,000 തൊഴിലാളികൾക്ക് പോലും കൃത്യമായി ശമ്പളം കൊടുക്കുന്നില്ല. അന്ന് 44,000 തൊഴിലാളികൾക്ക് ഒരു ദിവസം ശമ്പളം മുടങ്ങിയപ്പോ ഈ നാട് മുഴുവനും സമരം നടത്തിയവരാണ് CITUക്കാർ. ഇന്ന് 104 മാസമായിട്ട് ഒരു മാസം പോലും കൃത്യമായി ശമ്പളം കൊടുക്കാതിരിക്കുകയാണ്. DA ഇല്ല, 31% കുടിശ്ശികയാണ് DA. ഇതെന്ന് കിട്ടുമെന്ന് പോലും അറിയില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു പണിമുടക്ക് നടത്തുമ്പോൾ നിങ്ങൾ പണിമുടക്കിയില്ലെങ്കിലും പരസ്യമായി ഈ പണിമുടക്കിനെ പൊളിക്കില്ല, പണിമുടക്കില്ല എന്നുള്ള പ്രചരണമെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കേണ്ടതില്ലേ? എന്താണ് നിങ്ങൾ ട്രേഡ് യൂണിയനാണോ അതോ ഈ മാനേജ്മെന്റിന്റെയും സർക്കാരിന്റെയും പിണിയാളുകളാണോ? സാധാരണയായി ഫാക്ടറിയിൽ സമരം നടക്കുമ്പോൾ മുതലാളിമാർ ചില ഏജന്റന്മാരെ വെച്ച് പൊളിക്കും, ചില ഗുണ്ടകളെ വെച്ച് കൊട്ടേഷൻ, ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് പൊളിക്കും. അങ്ങനെ മാനേജ്മെന്റിന്റെ കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്ന കൊട്ടേഷൻ സംഘമായി ഈ CITU തരം താണിരിക്കുകയാണ്, തരം താണിരിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകും. നിങ്ങളെ പണിമുടക്കാതെ സർവീസിൽ പോകും. പക്ഷെ ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്, ഈ സമരം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സമരമാണ്. ഈ സമരത്തിൽ പങ്കെടുക്കാതെ ജോലിക്ക് കയറുന്ന തൊഴിലാളി സർക്കാരിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്? നിങ്ങൾ ഇത് കൃത്യമായി ശമ്പളം നൽകിയില്ലെങ്കിലും ഞങ്ങൾ ജോലി ചെയ്തോളാം, ഞങ്ങൾക്ക് DA തന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നല്ലേ? അപ്പോ ഈ പണിമുടക്ക് പരാജയപ്പെടുത്തിയാൽ അത് സർക്കാരിന് കൂടുതൽ തൊഴിലാളികളെ ദ്രോഹിക്കാനുള്ള ഊർജമായിരിക്കും നൽകുന്നത്. നിങ്ങളുടെ PF-ൽ നിന്നൊരു രൂപ ചോദിച്ചാൽ നിങ്ങളുടെ വീട് ജപ്തിയിലായിരിക്കുമ്പോ, നിങ്ങൾക്കൊരു സീരിയസ് ആയിട്ടുള്ളൊരു സർജറിയുമായി നിങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുമ്പോ, നിങ്ങളടച്ച PF-ൽ നിന്നൊരു രൂപ ചോദിച്ചാൽ തരാത്ത ഈ മാനേജ്മെന്റിനും ഈ സർക്കാരിനുമെതിരെ സമരം ചെയ്യുന്നത് എങ്ങനെ രാഷ്ട്രീയ പ്രേരിതമാകും? എങ്ങനെയാണ് രാഷ്ട്രീയ പ്രേരിതമാകുന്നത്? രാഷ്ട്രീയ പ്രേരിത സമരം ഒരു ദിവസം ശമ്പളം വൈകിയപ്പോൾ പണിമുടക്കിയ നിങ്ങളാണ്, സമരം ചെയ്ത നിങ്ങളാണ് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരം ചെയ്യുന്നത്. ഇവിടെ CITUവിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് നോക്കൂ. ഇവിടെ പുറത്തെ ബാനറിൽ രാഷ്ട്രീയ പ്രേരിതമായ സമരം. CITUവിന്റെ പോസ്റ്ററിൽ നോക്കുക, അതിലെ ഡിമാൻഡുകൾ നോക്കുക, നമ്മുടെ ഡിമാൻഡുകൾ നോക്കുക, നമ്മുടെ ബോർഡിലെ ഡിമാൻഡ് നോക്കുക, രണ്ടും ഒന്നല്ലേ?
അപ്പൊ നിങ്ങളുടെ രാഷ്ട്രീയ പ്രേരിതമല്ലാതെയും ഞങ്ങളുടെ രാഷ്ട്രീയ പ്രേരിതമാവുന്നതും എങ്ങനെയാണ്? ഒരു ജാഥ നയിച്ചിട്ട് 104 മാസം ശമ്പളം കൊടുക്കാത്ത സർക്കാരിന് ഹല്ലേലൂയ പാടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ CITUക്കാർ ഈ ജാഥ നടത്തിയത്. സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ഒരു വാക്കെങ്കിലും ഇവർ പറഞ്ഞിട്ടുണ്ടോ? CITU നേതാക്കന്മാരുടെ ലക്ഷ്യം പാർട്ടിയിൽ നിന്നും സർക്കാരിൽ നിന്നും ഭാവിയിൽ ലഭിക്കുന്ന സ്ഥാനമാനങ്ങളാണ്. തൊഴിലാളികളെ 30 വെള്ളിക്കാശിന് ഒറ്റുകൊടുത്തിട്ട് പാർട്ടിയിൽ നിന്ന് സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുന്ന നേതാക്കന്മാർ, തൊഴിലാളികളോട് ഉത്തരവാദിത്തമില്ലാത്ത നേതാക്കന്മാരാണ് CITUവിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ പണിമുടക്ക് ഞങ്ങൾ പൊളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് പാർട്ടിയിലെ നേതാക്കന്മാരാകാനും നിങ്ങൾക്ക് പിണറായി വിജയന്റെയും ഭരണക്കാരുടെയും ഇഷ്ട തോഴന്മാരായി മാറാനും ഈ പാവപ്പെട്ട തൊഴിലാളികളെ, എല്ലുമുറിഞ്ഞ് പണിയെടുത്തിട്ടും ശമ്പളം കിട്ടാത്ത ഈ തൊഴിലാളികളെ ഈ സർക്കാരിന്റെ മുന്നിൽ പണയം വെച്ചുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കുന്നത് എന്ന് CITUവിന്റെ നേതാക്കന്മാർ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇവർ പറയുന്ന വാക്ക് കേട്ട് ഈ പണിമുടക്കിനെതിരായി പ്രവർത്തിക്കുന്ന തൊഴിലാളികളോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഇതാണ് നിങ്ങളുടെ സമീപനമെങ്കിൽ ഒരു കാലത്തും ഈ സർക്കാർ തിരുത്തുകയില്ല. ഈ പണിമുടക്ക് വിജയിച്ചാൽ ഞങ്ങൾ 100% ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു, സർക്കാരിന് മറിച്ച് ചിന്തിക്കേണ്ടി വരും, കൃത്യമായി ശമ്പളം കൊടുക്കേണ്ടി വരും, DA കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടി വരും, PFൽ നിന്ന് പൈസ കൊടുക്കേണ്ടി വരും, 16 ഡ്യൂട്ടി എന്ന മാരണമായ തീരുമാനം പിൻവലിക്കേണ്ടി വരും. അതുകൊണ്ട് ഇതെല്ലാം തൊഴിലാളികൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഓരോ മാസവും അര ഡസൻ സമരം TDF നടത്തും. പക്ഷേ ഒരു സർവീസ് പോലും മുടക്കാതെയാണ് നമ്മൾ സമരം നടത്തുന്നത്. ഒരു സർവീസ് പോലും മുടക്കിയിട്ടില്ല. ലീവ് എടുത്തും അതല്ലെങ്കിൽ നമ്മൾ ഓഫുള്ള തൊഴിലാളികളെയും വെച്ചുകൊണ്ടാണ് സമരം നടത്തിയിട്ടുള്ളത്. അങ്ങനെ ശക്തമായ സമരരംഗത്ത് തൊഴിലാളികൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് TDF. ഞങ്ങളുടെ ഈ സമരത്തിന്റെ പ്രചരണ ബോർഡിന് മുകളിലായി നിങ്ങൾ ബാനർ കെട്ടി ഇതിനെ മറച്ചാൽ ഞങ്ങൾ സമരം നിർത്തും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.